Chembaneer പൂവിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സച്ചിയുടെയും രേവതിയുടെയും വെഡിങ് ആനിവേഴ്സറിയുടെ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് രേവതിയുടെ അനിയൻ ചെല്ലുന്നത് കേട്ടോ. അവനെ കാണുമ്പോൾ തന്നെ രേവതിയുടെ അമ്മ ആകെ ടെൻഷൻ ടെൻഷനിലാവുകയാണ്. അവനെ കണ്ടതും അച്ഛൻ അവനോട് കയറി വാ മോനെ എന്ന് പറയും. മോന് കോളേജിൽ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. അച്ഛാ, ചേച്ചിയുടെ വെഡ്ഡിങ് ദിനത്തിൽ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? ഞാൻ ചേച്ചിയുടെ ഒരേ ഒരു ആങ്ങളെയല്ലേ, അപ്പോൾ ഞാൻ പണിയെടുത്ത കാശ് കൊണ്ട് തന്നെ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണ്ടേ എന്നൊരു സച്ചിക്കിട്ട് കുത്തിയാണ് കേട്ടോ അവൻ പറയുന്നത്. എന്നിട്ട് സച്ചിയോടായിട്ട് പറയും, എൻ്റെ കൈവച്ച് തന്നെ നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് തരണമെന്നാഗ്രഹിച്ചാണ് ഞാൻ കൊണ്ടുവന്നത്. അത് സച്ചിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. സച്ചിൻ പെട്ടെന്ന് തന്നെ അത് മേടിക്കും. എന്നിട്ട് സച്ചിനോടായിട്ട് പറയും, എൻ്റെ കൈ വെച്ച് തന്നെ ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് തരണമെന്നാഗ്രഹിച്ചാണ് ഞാൻ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് സച്ചിൻ്റെ കയ്യിലേക്ക് ആ ഗിഫ്റ്റ് വെച്ച് കൊടുക്കുകയാണ്. സച്ചിൻ ഉടൻ തന്നെ ഇട്ടിരിക്കുന്ന ഷർട്ട് അഴിച്ചു മാറ്റിയിട്ട് അവൻ കൊടുത്ത ഷർട്ട് എടുത്തിടുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ട് പേടിച്ച് നിൽക്കുകയാണ് രേവതിയും അമ്മയും അനിയത്തിയുമൊക്കെ. സച്ചിൻ ഷർട്ട് ഇട്ടിട്ട് അവനോടായിട്ട് പറയും, അടിപൊളി, നന്നായിട്ടുണ്ടടാ. എന്നിട്ട് എല്ലാവരോടുമായിട്ട് ചോദിക്കുകയാണ്, എങ്ങനെ നന്നായിട്ടില്ലേ? ഇല്ലേ അച്ഛാ? ആ നന്നായിട്ടുണ്ടടാ എന്ന് അച്ഛനും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കേക്കിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് അവൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രതികാരത്തോടെ അവനൊരു നോട്ടം നോക്കുകയാണ്. ഈ ഫംഗ്ഷൻ കുളമാക്കാനായിട്ട് ആന്റണി തന്നെ ഇവനെ ഇങ്ങോട്ട് അയച്ചതാണെന്ന് സച്ചിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. എന്നിട്ട് അവനെ പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. നീ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വന്ന് നിന്നോട് പ്രശ്നമുണ്ടാക്കുമെന്നാണ് നീ വിചാരിച്ചത്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്താൽ നിന്റെ ചേച്ചിയുടെ മനസ്സ് നോവും. നിനക്ക് തരേണ്ട മര്യാദയെല്ലാം ഞാൻ തന്നു. അതുകൊണ്ട് ഒരു പ്രശ്നമുണ്ടാകാതെ പോകുന്നതാണ് നിനക്ക് നല്ലത്. അതല്ല, നീ ഇനിയും പ്രശ്നമുണ്ടാക്കാനാണ് ഭാവമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നും നീ മേടിച്ചിട്ടേ പോകൂ, മനസ്സിലായോ? സച്ചി അവനെ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടും കേട്ടുകൊണ്ട് അവിടെ രേവതി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ തിരിച്ചു പോവുകയാണ്. പിന്നീട് അടുക്കളയിൽ വെച്ച് ചന്ദ്ര ശ്രുതിയോട് പറയുകയാണ് കേട്ടോ, രേവതിയുടെ വീട്ടുകാരും വർഷയുടെ വീട്ടുകാരും ഒക്കെ വന്നു. എന്നാൽ ഇവിടെ എന്ത് ഫംഗ്ഷൻ വന്നാലും നിന്റെ വീട്ടിൽ നിന്ന് മാത്രം ആരും വരാനില്ല. അപ്പോൾ ശ്രുതി പറയും, എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങൾക്ക് എല്ലാം അറിയാവുന്നതല്ലേ? ആ അറിയാം, നിന്റെ അച്ഛൻ എത്രയും പെട്ടെന്ന് പുറത്തു വന്നാൽ കൊള്ളാം എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പെട്ടെന്ന് ശ്രുതി അമ്മയെ ഓർത്തിട്ട് അവൾ അമ്മയെ വിളിക്കുകയാണ് കേട്ടോ. ആ മോളെ, നീ എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നു എന്ന് അമ്മ അവളോട് ചോദിക്കുമ്പോൾ അവൾ പറയും, ആ കുഴപ്പമില്ല അമ്മേ, ഞാൻ സുഖമായിരിക്കുന്നു. അമ്മേ അവിടെ എന്തുണ്ട് വിശേഷം? ഇവിടെ വേറെ വിശേഷമൊന്നുമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അമ്മേ ഞാൻ അവിടെ വന്ന് മോനെയും അമ്മയെയും കാണാം എന്ന് പറയുമ്പോൾ ആരോ വരുന്നെന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് ഫോൺ വെക്കുകയാണ് കേട്ടോ. പിന്നീട് സച്ചി പായും തലയിണയും എടുത്തുകൊണ്ട് അച്ഛനോട് പറയും, ശരി അച്ഛാ, നാളെ രാവിലെ ആറ് മണിക്ക് എനിക്കൊരു ഓട്ടമുണ്ട്, ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് പോകാനൊരുങ്ങുമ്പോൾ, എടാ നിങ്ങൾ റൂമിൽ പോയി കിടന്നു, ഞങ്ങൾ രണ്ടുപേരും താഴെ കിടന്നോളാം എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട് ചന്ദ്ര പറയും, നിങ്ങൾ എന്തേ പറയുന്നത്, നിങ്ങൾക്ക് വയ്യാത്തതല്ലേ?
ഇത് കേട്ട് സച്ചിൻ പറയും, അത് കുഴപ്പമില്ല അച്ഛാ, നിങ്ങൾ റൂമിൽ കിടന്നോ, ഞങ്ങൾ ടെറസിൽ കിടന്നോളാം എന്ന് പറയുകയാണ് കേട്ടോ. അതുമല്ല അച്ഛാ, പുറത്ത് പൊടിയുണ്ടാകും, അച്ഛന് പൊടി അലർജിയല്ലേ, അത് വേണ്ട. അപ്പോൾ ഇത് കേട്ടിരുന്ന മുത്തശ്ശി ചോദിക്കും, അല്ല ഇവരെന്തിനാ പുറത്ത് കിടക്കുന്നതെന്നാ എനിക്ക് മനസ്സിലാകാത്തത്, വേറെ റൂമില്ല അമ്മേ എന്ന് ചന്ദ്ര പറയുകയാണ് കേട്ടോ. അതിന് ഇവരെന്തിനാ പുറത്ത് കിടക്കുന്നത്? അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ശ്രുതിക്കും വർഷിക്കും രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോവേണ്ടതല്ലേ, അതെന്താ അപ്പോൾ ഇവർക്കുറങ്ങണ്ടേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, അതൊന്നും ഒരു പ്രശ്നമില്ല മുത്തശ്ശി, നല്ല മനസ്സുള്ളവർക്ക് എവിടെ കിടന്നാലും ഉറക്കം വരുമെന്ന് മുത്തശ്ശി തന്നെയല്ലേ പറയുന്നത് എന്ന് സച്ചിൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയും, എന്തായാലും ഇന്ന് നിങ്ങൾ പുറത്ത് കിടക്കണ്ട, റൂമിൽ കിടന്നാൽ മതി. അപ്പോൾ ഇത് കേട്ട് ശ്രീകാന്ത് പറയും, സച്ചിയേട്ടാ നിങ്ങൾ റൂമിൽ കിടന്നു, ഞങ്ങൾ പുറത്ത് കിടന്നോളാം അല്ലേ വർഷേ എന്ന് പറഞ്ഞിട്ട് വർഷയോട് ചോദിക്കുമ്പോൾ വർഷയും അതെ ഞങ്ങൾ പുറത്ത് കിടന്നോളാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുകയാണ് കേട്ടോ, എടാ വലിയ വീട്ടിലെ പെൺകൊച്ച, അവളെയാണോ നീ ടെറസിൽ കൊണ്ടുപോയി കിടത്താൻ പോകുന്നത്? അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, ഒരു ദിവസത്തെ കാര്യമല്ലേ എന്ന് വർഷ പറയും. വേണ്ട വേണ്ട, ഞങ്ങൾ തന്നെ ടെറസിൽ കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് രേവതിയും സച്ചിയും കൂടി മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ രാത്രിയിൽ രേവതിയും സച്ചിയും പാട്ടൊക്കെ പാടി ടെൻറ്റിൽ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. വരാനിരിക്കുന്ന കൂടുതൽ എപ്പിസോഡുകൾക്കായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.